Good morning. രാവിലെ തന്നെ ഞാൻ ഈ വീഡിയോ രാവിലെ തന്നെ ഇടുകയെന്ന്, രാവിലെ ഒരു 6:30 ഇടുന്നതാണ്. നമ്മൾ VMB residence എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത് പോണ്ടിച്ചേരിയിൽ. കരണ്ടില്ല രാവിലെ മുതൽ പുലർച്ചെ മുതൽ കരണ്ടില്ല. നമുക്കിപ്പം മീറ്റിങ്ങിന് പോകേണ്ടതാണ്. എന്താന്ന് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇവിടെ ചോദിക്കാനും പറയാനും ഒരാളില്ലാത്തൊരവസ്ഥയാണ്.
പ്രശ്നമില്ല.
ഇവിടെ റിസപ്ഷനിൽ ഇവിടെ അന്വേഷിക്കാൻ വന്നപ്പോൾ ഇവിടെ ആരുമില്ല.
അല്ലടി, അതന്നെ എന്തെന്നാ നാളെ
ഇത് റിസപ്ഷനിലെല്ലാവരും ഇതാ കൂട്ടിക്കെട്ടി കിടക്കുകയെന്ന്. രാത്രി 3:30 4 മണിക്ക് നമ്മൾ ഇപ്പം കറണ്ട് വന്നിട്ടുണ്ട്.
എന്താ ഇപ്പൊ അവര് ഓണാക്കിയതല്ലേ?
ഇത് ഓണാക്കാണ്ട് വിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതിനകത്ത് ഒന്നുമില്ല.
ഇല്ല, ഓടിയില്ല. ഇതിപ്പോൾ
ഏത്
ഓണാക്കിയത് എങ്ങനെയാണ്?
അതെ ഓണാക്കി ഞാൻ പറഞ്ഞത് ഒന്ന് നമ്മുടെ AC-ന്റെ സാധനം വഴി എടുത്തോണ്ടേക്കുവാ.
ആ
ഇത് ആ പാവങ്ങൾ AC ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കാണ്ടിരിക്കാൻ നമ്മൾ ഒച്ചപ്പാടാക്കിയാൽ അവർ നമ്മളെ തൊട്ട റൂം കാക്കോട്ട് നമ്മളതൊന്ന് വന്നത്
മനുഷ്യനെ കിടക്കുന്ന റൂമിൽ AC ഇല്ല.
AC ഇല്ല, ഗീസർ വർക്കിംഗ് അല്ല, ഒന്നുമില്ല.
ഇത് പറയണ്ടേ? വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇത് വെച്ച് ഇതാൻ പറയും, നല്ല ഇതിൽ കൊടുക്കണം. ഇതിപ്പോ
ശരിക്കും ആള് പെട്ടുപോവും.
അല്ല,
ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാന്നല്ല.
ഞാനതാ പറഞ്ഞു, നിങ്ങൾ ഇവിടെ പറഞ്ഞു പോലീസ് സ്റ്റേഷൻ വിളിക്കാൻ പറഞ്ഞു, എന്നോട് വിളിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞേ.
ആ നമ്മളും പറഞ്ഞിന്, പക്ഷെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി പോകുന്ന പേടിച്ചിട്ടാണ്.
ഇല്ല, കംപ്ലൈന്റ് കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നമ്മളെ കേസാക്കുന്നെങ്കിലേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ.
നമുക്കെന്താ ബുദ്ധിമുട്ട്?
നമ്മൾ പോലീസ് കൊടുക്കുക പറഞ്ഞു.
എന്തായിരുന്നു ബഹളം എൻ്റെ അമ്മോ! കൊലവിളിയും ബഹളവും വാതിൽ ചവിട്ടി പൊളിക്കുന്ന ശബ്ദവും.
വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
ഇപ്പൊ അവരോട് മറ്റേ ഓണാക്കിയതല്ലേ ഇത്?
ഇതിപ്പം ഓരോരോ
ഓണാക്കിയതാ.
ഇവിടെ കറണ്ടുമില്ല.
ആൾക്കാരുടെ ഒരു അനുഭവങ്ങളാണ് പറയുന്നത്.
പവർ ഉപയോഗം കുറഞ്ഞില്ലേ? നമ്മളെവിടെ ഇന്ന് തൽക്കാലം ഇതാക്കുന്നില്ല.
അതല്ലേ
ഇത് യൂട്യൂബിൽ നല്ല പ്രതികരണം നടത്താം.
ആ
അതിൽ വല്ല ബയോഡേറ്റ ഇട്ടു കൊടുക്കും. അത് കെട്ടിടത്തെ അടക്കം
കാരണം അത്രയും വലിയ നമ്മൾ പിന്നെ റിവ്യൂസ് കണ്ടിട്ടാണ്. കാരണം ഇവർ ചിലപ്പോൾ പെയ്ഡ് റിവ്യൂസ് ആയിരിക്കും അത്. ആ റിവ്യൂസും ഇതും കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്.
അതിൻ്റെ ഒരു 5% സർവീസ് ഇല്ല ഇവിടെ.
ഇല്ല, സർവീസ് ഇല്ല, രാത്രി കുടിക്കേണ്ട വെള്ളമില്ല. പിന്നെ ആ നമ്മൾ കുപ്പിയും വെള്ളം കൊണ്ടുവരും ഇതിന്
വെള്ളം നമ്മൾ ഇവിടെ വന്നിട്ട് എടുക്കണമെന്നല്ല, നമ്മൾ വാങ്ങിക്കില്ല, പൈസ കൊടുത്ത് ഇതെടുത്തില്ല.
നിങ്ങൾ ദരിദ്രം എടുക്കാൻ കഴിയില്ല.
രാത്രി.
ഇത് വളരെ മോശം. ഇത് ആടെ ഒരു ഇതില്ല, ഒരു ഗ്ലാസ് ഇല്ല, ഒരു കസേരയില്ല ഇരിക്കാൻ.
ആ ആ ഇല്ല, കസേലയില്ല, വാതില്
കുറച്ച് വെള്ളം കൊണ്ട് വെച്ചാൽ നമ്മൾ അവരെ കുപ്പിയെല്ലാം എടുക്കുള്ളൂ.
നമ്മളെ വാതിലിന് ലോക്കില്ല. നമുക്ക് ആദ്യം ഇപ്പുറമുള്ള 2 റൂമാണ് തന്നത്. ആ റൂമിൽ ലൈറ്റ് കത്തുന്നില്ല. ആ ലൈറ്റ് കത്താത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് റൂം മാറ്റി.
മാറിയോ?
റൂം മാറ്റിയിട്ട് നോക്കുമ്പോൾ പറഞ്ഞാൽ ലോക്കെല്ലാം ഇതായിട്ട്. എന്നാലും പിന്നെ നമുക്കൊരു ധൈര്യം, വേറെ ഒന്നും ഉപദ്രവിക്കില്ലല്ലോ.
ഒരാളെ വിളിക്കാൻ നമുക്ക് എടുത്ത് ഒച്ചപ്പാട പോകാണ്ട് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ആ പൈസ തിരിച്ചു വാങ്ങിക്കണം.
നമുക്ക്
വണ്ണാമ്പല കാണണം മൊത്തം നമ്മളെ റൂമിൻ്റെ അകത്ത് മുകളിൽ വണ്ണാമ്പലാണ്.
AC ഉപയോഗിക്കാൻ നമ്മളെ പൈസ തിരിച്ച് മേടിക്കണം.
ആ അപ്പം ചൂടുവെള്ളം കിട്ടാത്തതുകൊണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞു അത് കംപ്ലൈൻ്റ് അടുത്ത റൂം തരാമെന്ന് പറഞ്ഞു. അടുത്ത റൂമും ഇല്ല.
ആ ഓണർ നമ്പർ, ഒരു ഓണർ എവിടെ?
ഓണ്
ആ
നിങ്ങളെ തന്നെ കൊലപ്പെടുത്തിയാ എന്താ അറിയാ? ആരും അറിയാ?
It is not problem.
ആ, ഈ ചെറിയ പയ്യനല്ലേ,
It is our problem.
ആ
ഇവനെ തന്നെ കഴുത്തിലെടുത്ത് കുപ്പിയെടുത്ത് കുത്തിയാ എന്താ അറിയാ?
ഇതാരാ ഗലാട്ട പോയത്? ആരാ?
രാവിലെ നമ്മൾ പോലീസ് സ്റ്റേഷൻ വിളിക്കണം വിചാരിച്ച രാത്രി തന്നെ.
ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ ഇനി മുതൽ ഒരാളും ഈ ഹോട്ടലിലേക്ക് റിവ്യൂസ് കണ്ടിട്ട് വരാൻ പാടില്ല. ഹോട്ടൽസിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഞാനിത് ഇവിടെ കൊടുക്കുന്നുണ്ട്. രാവിലെ പല്ല് തേച്ചിട്ടില്ല, വാഷ്റൂം പോയിട്ടില്ല, വെള്ളമില്ല. ഇവരും കറണ്ട് ഓഫ് ചെയ്തെന്ന് തോന്നുന്നു, ഇപ്പം വന്നതാണ്. ഇതാണ് റൂംസ് അവൈലബിൾ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇതിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. ഇതാ rooms available, star light hotels, Puducherry, PMB residence. ഇതാണ് സംഭവം. ഈ ഒരു ഹോട്ടലിലേക്ക് നിങ്ങൾ ഒരാളും തന്നെ യൂട്യൂബിലെ റിവ്യൂസോ അല്ല, യൂട്യൂബിലെ റിവ്യൂസ് അല്ല, ഗൂഗിൾ റിവ്യൂസ് കണ്ടിട്ട് ഒരാൾ പോലും ഇവിടേക്ക് റൂം എടുത്തേക്കരുത്. ഞങ്ങൾക്ക് വെള്ളമില്ല, അതുപോലെ തന്നെ കറണ്ടില്ല, കുടിക്കേണ്ട വെള്ളമില്ല, ഒരു സ്റ്റൂളില്ല, ഒന്നുമില്ല. ശരിക്കും പെട്ടുപോയി എന്ന് പറഞ്ഞാൽ നമ്മൾ അവസാന നിമിഷം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ അവസ്ഥ എന്നുള്ളത്. പക്ഷേ വെള്ളം ആ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നു നമ്മൾ വന്നപ്പോൾ. പിന്നെ വേറെ എവിടെ റൂം കിട്ടിയില്ല, കാരണം അത്രയും വലിയൊരു പ്രോഗ്രാമായിരുന്നു നമ്മളത്. അപ്പോൾ ഈ പ്രോഗ്രാമിന് നമുക്ക് വേറെ എവിടെയും പെട്ടെന്ന് രാത്രി റൂം എടുക്കാൻ പോകാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് റൂം എടുക്കേണ്ടി വന്നത്.
ഈ ചെറിയ പയ്യനെ രണ്ട് പോയി
Generator.
അപ്പോൾ ഇങ്ങനെ റൂം എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മാറാനും പറ്റിയില്ല. നമ്മളെ കൂടുതൽ കൂട്ടത്തിൽ ഒരുപാട് സ്ത്രീകളാണ് ഉള്ളത്. ഇപ്പോൾ രാത്രിയത്തെ ബഹളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള വേറൊരു താമസക്കാരൻ പറയുന്നത് കേട്ടല്ലോ, രാത്രി നമ്മളൊരു 3:30 വരെ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് നമ്മളിവിടെ നിന്നത്. കാരണം എന്താണെന്നോ കൊലപാതകമാണോ സിനിമയിലെല്ലാം കാണുന്ന പോലത്തെ ബഹളാണോ എന്താണെന്നൊന്നും നമ്മൾ മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കുടിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞിട്ട് ഈ സംഭവങ്ങൾ കാണുന്നുണ്ട്, പക്ഷെങ്കിൽ ഇതൊന്നും വർക്കിംഗ് അല്ല. രാത്രി നമ്മൾ ഭയന്ന് എങ്ങനെയോ ഒരു എത്ര മണി വരെ, ഒരു 3:30 വരെ ആകുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. ഓട്ടം, ചാട്ടം, അട്ടഹാസം, കൊലവിളി, ഡോറ് ചവിട്ടി പൊളിക്കൽ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബഹളങ്ങളായിരുന്നു. അപ്പോൾ ആകെ റൂമിൽ നമ്മൾ ശ്വാസം പിടിച്ച് അടക്കി പിടിച്ചിട്ടാണ് നമ്മൾ താമസിച്ചത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കഴിയുന്നതും എല്ലാവർക്കും എത്തിക്കുക. ഈയൊരു ഹോട്ടലിലേക്ക് ഒരാൾ പോലും താമസിക്കാൻ വേണ്ടിയിട്ട് വരരുത്. മാക്സിമം ഇതിനെതിരെ ഇത് booking.com വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നല്ല റിവ്യൂസ് അവർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ റിവ്യൂസ് കണ്ടിട്ട് ഒരാളും പുതുച്ചേരിയിലുള്ള ഈ VNB hotel അല്ലെങ്കിൽ സ്റ്റാർലൈറ്റ് ഹോട്ടലിന്റെ ഇതിലേക്ക് ആരും വരാൻ പാടില്ല.